നാല് ടീമായിട്ട് തിരിഞ്ഞ് പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു. നാല് ടീമായിട്ട്.
चार टीम लगा हुआ है अभी, चार टीम चार तरफ चला हुआ है, उधर ढूंढ रहे हैं अभी।
कुछ पता नहीं चला।
अभी तक कुछ नहीं पता चला क्योंकि एक फोटो मिला सुबह।
ട്രെയിൻ ട്രെയിനിൽ വെച്ചിട്ട് ട്രെയിനിൽ വെച്ച് ഈ കുട്ടിയെ കണ്ടപ്പോൾ യാത്രക്കാരിൽ സംശയം തോന്നി ഒരാൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
कल
ആ ഫോട്ടോയാണ് വെച്ച് പോലീസിനിപ്പോൾ നോക്കുന്നത്.
कल ट्रेन में चला रहा था, दूसरा एक आदमी ट्रेन में था, उसने एक फ़ोटो खींच लिया, वो फोटो पुलिस को दिया है, उसका डायरेक्शन में पुलिस चल रहा है, उसी द्वारा में पुलिस चल रहा है अभी।
मालूम है।
ഗവൺമെൻറ് കാര്യമായിട്ട് ഇതിനെടുത്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും കുട്ടിയെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
इधर का सरकार सब कुछ कर रहा है, मिनिस्टर भी आया और एम एल ए बोल रहे हैं कि सब कुछ कर रहे हैं बच्चे को ढूंढने के लिए और आपको वापस देने के लिए।
ठीक बात।
ഒരു നല്ല വാർത്ത നോക്കോട്ടും പ്രതീക്ഷിക്കാമെന്ന് വിചാരിക്കാം.
एक शुभ वार्ता अभी तक मिल जाएगा, आप आराम कर लो, वो आ जाएगा ऐसे।
നിങ്ങളുടെ നാട്ടിൽ വല്ലതും ആരുടെയെങ്കിലും വിളിക്കുകയോ പറയുകയോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
आ, किसी को फ़ोन करना है कि आसाम में आपका रिश्तेदार को किसी को बात करना है तो वो भी करेंगे बोल रहे हैं।
नहीं।
आपका कोई माता पिता उधर कोई कुछ है?
नहीं, असम से माता पिता है, लेकिन वो तीन दिन तीन रात का रास्ता है, वो एक दिन में क्या कैसे जाएगा?
हाँ, नहीं, वो लोग आने के लिए ही नहीं, किसी को बात करना है तो ये लोग बात करेंगे ऐसे बोल रहे हैं।
नहीं।
ഏയ്.
ഒരു കൂട്ടർ ഒരു ടീം പോലീസ് കന്യാകുമാരി ഭാഗത്ത് ഏഹ്, പരിശോധിക്കുന്നുണ്ട്.
ഓ,
ഒരു കൂട്ടർ
ചെന്നൈയിൽ നാല്
മൂന്ന്
കന്യാകുമാരി ബോർഡർ വരെ പോകുന്നുണ്ട്.
നാല് മക്കളാണ്. മൂത്ത മകൻ ചെന്നൈയിലാണ്,
പിന്നെ വേറൊരു കൂട്ടർ നമ്മുടെ റെയിൽവേ ഏഹ്, സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ വിശദമായിട്ടുള്ള അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
एक टीम कन्याकुमारी में है, एक टीम दूसरा एक टीम दूसरा रेलवे स्टेशन से है, इसके बीच में तीन रेलवे स्टेशन है, उधर भी सर्च कर रहे हैं। और दूसरा एक टीम किसी के जगह में जा रहे हैं तो उधर का सी सी टी वी सब कुछ देख के वो लोग सर्च कर रहे हैं।
आपको चार
बच्चे।
बच्चे हैं, एक बे- बेटा, तीन बे, बेटी।
एक बेटा, बेटी।
बे, बेटा मद्रास में है, चेन्नई में है, चेन्नई में है,
മദ്രാസ്,
बेंगलुरु।
बेंगलुरु मिनिस्टर।
ബാംഗ്ലൂർ ബാംഗ്ലൂർ.
ബാംഗ്ലൂർ में है।
ബാംഗ്ലൂരിലാണ്.
ഇന്നലെ രാത്രി മുതൽ തന്നെ നാട്ടുകാർ മൊത്തം ഇവിടെയുള്ള എല്ലാ വീടുകളും തുറസായ സ്ഥലങ്ങളും എല്ലാം കൃത്യമായി അന്വേഷിച്ചു. ഇവിടുത്തെ നാട്ടുകാരൊപ്പം പൂർണ്ണമായും.
അല്ല, പത്ത് മണിക്ക് കുട്ടി പോയിരിക്കുകയല്ലേ?
ആ, പക്ഷെ അപ്പോഴാ സമയം ഇവര് പറഞ്ഞ സമയം തെറ്റായിരുന്നു.
ആ, ഒരു മണിക്കാണ് പരാതി കൊടുക്കുക.
അവരുടെ അപ്പുറം ഒന്ന് ശാന്തമായിരിക്കാൻ പറ, നോക്കുന്നു നോക്കാം, വൈകുന്നേരത്തിനകം എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവും.
आज शाम को कुछ मिल जाएगा। अब सब पुलिस सब कुछ करना है, वो सब कुछ कर रहे हैं सरकार से वजह से। आप आ, शांति पर रख लो, कुछ आ, अच्छा से मिल जाएगा।
ഇവർ കാർഡെല്ലാം എടുത്തിട്ടുണ്ടോ?
ये कहते हैं सर,
അന്യ അവരെ അതിഥി തൊഴിലാളി എന്നുള്ള നിലയിലുള്ള കാർഡെല്ലാം
कुछ आपका लेबर कार्ड कुछ है?
इधर का नहीं, आप तो एक साल से काम कर रहे हैं ना?
नहीं। एक अकाउंट में इधर से एक अकाउंट बॉय, बैंक अकाउंट बॉय है इधर से।
अकाउंट है, ബാങ്ക് അക്കൗണ്ട് है इधर का? ഒരു ബാങ്ക് അക്കൗണ്ട് മാത്രമേ ഉള്ളൂ. പുള്ളി ഒരു വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് മിനിസ്റ്റർ.
ഓക്കെ ജി हाँ.
അൽസാജും ഹോട്ടലിലൊക്കെ
അൽസാജ്.
എന്നിട്ടും ഇതുവരെയായിട്ട് കാർഡൊന്നും രജിസ്റ്റർ ചെയ്തെടുത്തിട്ടില്ല. പിന്നെ ഈ കാർഡ് നഹീ.
नहीं
ഹെൽത്ത് കാർഡ് അവിടുത്തെ ഉണ്ടായിരുന്നു. പക്ഷെ അൽസാജിലെ ഹെൽത്ത് കാർഡ്
ആപ്കാ മറ്റു കുട്ടികളുടെ പോയി
ബാക്കിയുള്ള കുട്ടികൾ പിന്നെ ക്യാമറയുടെ ഫ്രണ്ടിൽ വരണ്ടെന്ന് വിചാരിച്ചു.
बच्चे लोग कहाँ पर है?
ആ, കുട്ടികളെ വേണ്ട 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 വിളിക്കണ്ട.
हाँ,
Okay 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 okay
രണ്ട്
छोड़ दो, छोड़ दो।
okay
ആഹാരമൊക്കെ വാങ്ങിച്ചു കൊടുത്തു രാവിലെ.
okay okay.
ഒക്കെ ചെയ്തു.
എന്തെങ്കിലും ആവശ്യമുണ്ടോ ചോദിക്ക്.
और कुछ चाहिए पूछ लो, मिनिस्टर अभी है, वो पूछ रहे कि कुछ चाहिए आप?
नहीं, वो मैं वो चाहिए मेरे बच्चा मिल जाएगा
हाँ,
കുട്ടിയെ എത്രയും പെട്ടെന്ന് കണ്ട്
और कुछ नहीं है।
അതിൻ്റെ പരിശ്രമം നടത്തണമെന്ന് പറയാ.
वो सब कुछ कर रहे हैं। तीन चार महीने के पहले एक बच्चे ने इधर से ऐसा गायब होया था, उसको भी अच्छा से गवर्नमेंट और पुलिस देख के मिल और उसका फैमिली को वापस दे दिया।
പൂരാ ടീം
आप आ, शांति में रह लो।
നമുക്ക് പോസ്റ്റ്
मेरा गांव में खाने पीने के लिए बहुत मुश्किल हो गया, बच्चा भी पढ़ाई करने के बहुत मुश्किल
ഉം.
ആ,
അവർക്കൊന്നും ആഹാരം കഴിക്കാൻ
हो गया, इसलिए इधर आया
ആഹാരം കഴിക്കാൻ തോന്നുന്നില്ല.
കഴിയുന്നില്ല. വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
അല്ല, അവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. അതുകൊണ്ടാണ് പഠിക്കാനും കുട്ടികളെ ഇവിടെ തന്നെ കൊണ്ടുവന്നത്.
ആ, Okay okay.
അപ്പോ
आया, लेकिन इसलिए आया दोनों साथ में काम
ഇവിടെ കുട്ടികൾ പഠിക്കുകയായിരുന്നോ? ഇവിടെ കുട്ടികൾ
ജോയിൻ
करेगा तो थोड़ा
സ്കൂളിൽ ചേർന്നോ?
രണ്ട്
पैसा मिलेगा, खाने के लिए मिलेगा।
ഇതാ.
സെന്റ് ആന്റണി സ്കൂളിൽ.
മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ കുഞ്ഞിന്റെ കഴക്കൂട്ടത്തെ വീട്ടിലെത്തി അച്ഛനോടും അമ്മയോടും സംസാരിക്കുകയാണ്.
क्या हुआ मुझे नहीं।
ദ്വിഭാഷിയെ വെച്ചാണ് സംസാരിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. reporter വാർത്താ സംഘം കന്യാകുമാരിയിലും നാഗർകോവിലും തിരുവനന്തപുരത്തുമായി ഈ കുഞ്ഞിനായുള്ള അന്വേഷണ വഴിയിൽ ഒപ്പം തന്നെ തുടരുകയാണ്. ഇക്കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം ഈ കുഞ്ഞിനെ ഉടൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ ഈ അന്വേഷണവുമായി തുടർച്ചയായി മുന്നോട്ട് പോകുന്നത്. കുഞ്ഞ് പാറശാല വരെ ഐലൻഡ് എക്സ്പ്രസിനുള്ളിൽ ഉണ്ടായിരുന്നു. കന്യാകുമാരിയിലേക്ക് പോകുന്ന ട്രെയിനിൽ പാറശാല സ്റ്റോപ്പ് വരെ കുഞ്ഞുണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ട്രെയിനിന്റെ മുൻഭാഗത്തുള്ള ജനറൽ കമ്പാർട്ട്മെന്റിലാണ് ഈ കുഞ്ഞ് ഇരുന്നിരുന്നത്. എതിർവശത്തിരുന്ന ആളുകൾ പകർത്തിയ ചിത്രമാണ് നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ വസ്ത്രമായിരുന്നു കുഞ്ഞ് ഇന്നലെ കന്യാകുമാരിയിലേക്കുള്ള യാത്രയിൽ ഇട്ടിരുന്നത്. ഈ കുഞ്ഞിനെ കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഞങ്ങൾ ഒന്നുകിൽ റിപ്പോർട്ടറിന്റെ ഹെൽപ്പ് ഡെസ്കിലോ അല്ലെങ്കിൽ പോലീസിന്റെ ഹെൽപ്പ് ലൈനിലോ വിവരങ്ങൾ അറിയിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.